ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 26 മുതൽ 16-ാം അധ്യായം 4 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ പിതാവിൻ്റെ അടുത്തു നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ എന്നോടുകൂടിയുള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. നിങ്ങൾക്ക് ഇടർച്ചയുണ്ടാകാതിരിക്കേണ്ടതിനാണ് ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞത്. അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. അവർ പിതാവിനെയോ എന്നെയോ അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഇത് ചെയ്യും. അവരുടെ സമയം വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഇക്കാര്യങ്ങൾ ആരംഭത്തിലെ നിങ്ങളോട് പറയാതിരുന്നത് ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരുന്നതുകൊണ്ടാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകൾക്കിടയിൽ യേശു സത്യത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും വിളക്കുമാടം നൽകുന്നു. യേശുവിന് വേണ്ടി സാക്ഷ്യപ്പെടുത്താൻ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന അഭിഭാഷകൻ്റെ വരവ് അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു. ഇന്നത്തെ വചനം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് ഉറപ്പ് നൽകുക മാത്രമല്ല, ഈ ദൈവിക ബന്ധത്തിൽ നമ്മുടെ പങ്കിനെ അടിവരയിടുകയും ചെയ്യുന്നു. യേശുവിൻ്റെ മുന്തിരിവള്ളിയുടെ ശാഖകളായി അവൻ്റെ ജീവിതത്തിനും പഠിപ്പിക്കലുകൾക്കും സാക്ഷ്യം വഹിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തുകയും സത്യത്തിൽ നമ്മെ നയിക്കുകയും വെല്ലുവിളികൾക്കെതിരെ നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. യേശുവിൻ്റെ വാക്കുകൾ അവനെ അനുഗമിക്കുന്നതിൻ്റെ അനിവാര്യമായ പ്രയാസങ്ങൾക്കായി നമ്മെ ഒരുക്കുന്നു. തെറ്റിദ്ധാരണകൾ, എതിർപ്പുകൾ, പീഡനങ്ങൾ പോലും. എന്നിരുന്നാലും ഈ പരീക്ഷണങ്ങളിൽ നാം ഉപേക്ഷിക്കപ്പെടുന്നില്ല. സത്യത്തിൻ്റെ ആത്മാവ് നമ്മുടെ അചഞ്ചലമായ പിന്തുണക്കാരനാണ്. നമ്മുടെ മനസ്സിനെ പ്രബുദ്ധമാക്കുകയും നമ്മുടെ ഹൃദയങ്ങളെ ദിവ്യസ്നേഹത്താൽ ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു. ഭയം ജനിപ്പിക്കാനല്ല, നമ്മെ സജ്ജരാക്കാനാണ് യേശു പ്രശ്നങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അകമ്പടിയോടെ ആശ്ചര്യമോ നിരാശയോ ഇല്ല.
ധൈര്യത്തോടെ നമുക്ക് പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ കഴിയും. ഈ തയ്യാറെടുപ്പ് യേശുവിൻ്റെ നമുക്ക് വേണ്ടിയുള്ള കരുതലിൻ്റെ ഒരു സാക്ഷ്യമാണ്. നാം ഒരിക്കലും തയ്യാറല്ലാത്തവരോ ഒറ്റയ്ക്കോ അല്ലെന്ന് ഉറപ്പാക്കുന്നു. ഈ സന്ദേശം, ഈ വചനം നിങ്ങളുടെ വിശ്വാസത്തെ ഊർജ്ജസ്വലമാക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ സത്യത്തിന് സാക്ഷിയാകാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ശക്തിയുടെയും സത്യത്തിൻ്റെയും ഉറവിടമായി നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം സ്വീകരിക്കുക. സംശയത്തിൻ്റെയോ പീഡനത്തിൻ്റെയോ നിമിഷങ്ങളിൽ ഇത് നിങ്ങളുടെ പരാജയത്തിൻ്റെ അടയാളങ്ങളല്ല, മറിച്ച് ആത്മാവിന് നിങ്ങളുടെ ഉള്ളിൽ കൂടുതൽ ആഴത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങളാണെന്ന് ഓർമ്മിക്കുക. ഈ ദൈവിക പിന്തുണ സ്വീകരിക്കുന്നതിലൂടെ നമ്മുടെ പാത സത്യത്താൽ സുരക്ഷിതമാണെന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ സ്നേഹത്താൽ പ്രചോദിതമാണെന്നും നമ്മുടെ വെല്ലുവിളികൾ വളർച്ചയ്ക്കുള്ള അവസരങ്ങളാണെന്നും അറിഞ്ഞുകൊണ്ട് നമുക്ക് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. യാത്രാ പരീക്ഷണങ്ങളാൽ നിറഞ്ഞതായിരിക്കാം, എന്നാൽ വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും വിജയം ഇതിനകം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിൻ്റെ സത്യത്തിന് സാക്ഷ്യം നൽകുന്നത് തുടരുമ്പോൾ ഈ ഉറപ്പ് നിങ്ങളിൽ സമാധാനവും ദൃഢനിശ്ചയവും നിറയ്ക്കട്ടെ. നമ്മൾ ഓരോരുത്തരും എപ്പോഴും നമ്മുടെ ജീവിതവും ശ്രദ്ധയും നമ്മുടെ നല്ല ശ്രമങ്ങളെയും പ്രയത്നങ്ങളും കർത്താവിൽ കേന്ദ്രീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നത്. സഭയുടെയും അതിലെ എല്ലാ അംഗങ്ങളുടെയും ഭാഗങ്ങളായും പ്രവർത്തനങ്ങളും പ്രയത്നങ്ങളും എല്ലായ്പ്പോഴും ലക്ഷ്യത്തിൽ ഏകീകരിക്കുകയും കർത്താവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. അങ്ങനെ നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ മഹത്വപ്പെടുത്താനും മറ്റുള്ളവരെ അവൻ്റെ വെളിച്ചത്തിലേക്ക് നയിക്കാനും നാം എപ്പോഴും ശ്രമിക്കും. സത്യവും നമ്മുടെ വ്യക്തിപരമായ അഭിലാഷത്തിനും മഹത്വത്തിനും അധികാരത്തിനും വേണ്ടിയല്ല. ഈ ലോകത്തിലെ പല പ്രലോഭനങ്ങളും ദുഷ്ടതയുടെയും തിന്മയുടെയും നാശത്തിനുടെയും പാതയിലേക്ക് നമ്മെ വഴിതെറ്റിക്കാതിരിക്കാൻ നാം ജാഗ്രത പാലിക്കണം. അതിനാൽ നമ്മുടെ വിശുദ്ധ മുൻഗാമികൾ, വിശുദ്ധ അപ്പസ്തോലന്മാർ, വിശുദ്ധന്മാർ, സഭയുടെ രക്തസാക്ഷികൾ എന്നിവരുടെ മഹത്തായ മാതൃകകളെക്കുറിച്ച് നമ്മെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ നാം എപ്പോഴും തുടരണം. ഉയർത്തെഴുന്നേറ്റ കർത്താവ് സഭയിലെ അംഗങ്ങളെന്ന നിലയിൽ നമ്മുടെ യാത്രയിലുടനീളം നമ്മെ സഹായിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. അതിലൂടെ നമുക്ക് ഓരോരുത്തർക്കും അവനിൽ നിന്ന് ശക്തി നേടാനും അവനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടും അവൻ്റെ ലക്ഷ്യത്തിൽ പ്രതിജ്ഞാബദ്ധരായിക്കൊണ്ടും തുടരാൻ കഴിയും. നമുക്ക് കഴിയുന്നതെന്തും അങ്ങനെ നമ്മുടെ ജീവിതത്തിലൂടെയും നല്ല മാതൃകകളിലൂടെയും നാം പരസ്പരം പ്രചോദനവും പ്രോത്സാഹനവുമാകാം.
നമ്മുടെ ജീവിതം മികച്ച രീതിയിൽ ജീവിക്കാൻ, അങ്ങനെ നമ്മുടെ ജീവിതത്താൽ ദൈവം മഹത്വപ്പെടാനും അവൻ്റെ സത്യവും സുവാർത്തയും ഉണ്ടാകാനും ഇടയാകട്ടെ. ലോകമെമ്പാടും ഇടയാകട്ടെ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന എല്ലാവരോടും വ്യാപിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുക. അവൻ നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കുകയും വിശ്വാസത്തിൽ നമ്മെ ശക്തീകരിക്കുകയും ചെയ്യട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.